ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് സ്പെഷ്യലൈസേഷനെ കുറിച്ച് വളരെ നല്ല അറിവുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ എം ബി ബി എസിന് അല്ലെങ്കിൽ മെഡിസിന് പഠിക്കണമെന്ന് പറയുന്നതിനെക്കാട്ടിലും അവർ പറയാറുള്ളത് കാർഡിയോളജി പഠിക്കണം, അല്ലെങ്കിൽ ഗൈനക്കോളജി പഠിക്കണം, അല്ലെങ്കിൽ ന്യൂറോളജി പഠിക്കണം, അതല്ലെങ്കിൽ ഓർത്തോ ഡോക്ടറാകണം, പീഡിയാട്രീഷ്യനാകണം. അതുപോലെ എഞ്ചിനീയറിംഗ് കോഴ്സിൻ്റെ കാര്യത്തിലായിരുന്നാലും നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ആർക്കിടെക്ചർ പോലെ പല വിഷയങ്ങളിലേക്കും കുട്ടികൾക്ക് അവരവരുടേതായിട്ടുള്ള ഒരു ലക്ഷ്യബോധമുണ്ട്. അത് ഇത്തരത്തിൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ മാത്രമല്ല, അല്ലെങ്കിൽ സയൻസിനകത്ത് ഇപ്പോൾ കെമിസ്ട്രിയിൽ ഞാൻ പറയാറുണ്ട്, കെമിസ്ട്രിക്കകത്ത് ഫിസിക്കൽ കെമിസ്ട്രിയും ഇനോർഗാനിക് കെമിസ്ട്രിയും ഓർഗാനിക് കെമിസ്ട്രിയും ന്യൂക്ലിയർ കെമിസ്ട്രിയും ബയോ കെമിസ്ട്രിയും, അതുപോലെ ബയോളജിക്കകത്താണെങ്കിലും ബയോ ഇൻഫർമാറ്റിക്സ്, ബോട്ടണി സുവോളജിക്ക് പകരം ബയോ ഇൻഫർമാറ്റിക്സ്, ബയോ മൈക്രോബയോളജിയും തുടങ്ങിയവയൊക്കെ ഉണ്ട്. ഇൻഡസ്ട്രി കെമിസ്ട്രി, കെമിസ്ട്രി റിലേറ്റഡ് ആയിട്ടുണ്ട്. ഇങ്ങനെ പല വിഷയങ്ങൾ കുട്ടികൾക്കറിയാം. ഫിസിക്സിനകത്ത് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. ഇതുപോലെ വാസ്തവത്തിൽ നമുക്ക് ആർട്സ് വിഷയങ്ങളായിട്ടുള്ള എക്കണോമിക്സ്, ഹിസ്റ്ററി, പൊളിറ്റിക്സ് തുടങ്ങിയവയ്ക്കകത്ത് പല ബ്രാഞ്ചസ് ഉണ്ട്. അതിനൊരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു കാലഘട്ടമാണിത്. എക്കണോമിക്സിനകത്ത് micro economics, macro economics, applied economics, അതുപോലെ എക്കണോമെട്രിക്സ്, ഇവയുടെ തന്നെ കരിയർ ഓപ്ഷൻസ് പലതുമുണ്ട്. പ്രൊഫഷണൽ എക്കണോമിക്സ് ആകാനും ഫൈനാൻഷ്യൽ റിസ്ക് അനലിസ്റ്റ് ആകാനും എക്കണോമിക്സ് സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ വളരെയേറെ സാധ്യതകൾ കരിയർ മേഖലയിലേക്ക് കുട്ടികൾക്ക് തുറന്നു കിട്ടുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അതുകൊണ്ടാണ് കൂടുതൽ കുട്ടികൾ എക്കണോമിക്സ് പഠിക്കണം, പഠിച്ചിരിക്കണം എന്ന്, എക്കണോമിക്സും പൊളിറ്റിക്കൽ സയൻസും ലീഗൽ സ്റ്റഡീസും കുട്ടികൾ എപ്പോഴും പഠിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം. അതുപോലെ തന്നെ എക്കണോമെട്രിക്സ് എന്ന് പറയുന്നൊരു പുതിയൊരു മേഖലയാണ്, എക്കണോമിക്സിൻ്റെ മറ്റൊരു ബ്രാഞ്ചാണ്. അതിലേക്ക് നിങ്ങൾക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റും അതുപോലെ തന്നെ ജൂനിയർ അനലിസ്റ്റ് പ്രോജക്റ്റ് അസിസ്റ്റൻറ്റും അതുപോലെ സ്റ്റാറ്റിസ്റ്റിഷ്യനും ഓഡിറ്ററും ഡേറ്റാ സയൻറ്റിസ്റ്റും ഇങ്ങനെയുള്ള പുതിയ മേഖലകൾ എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുണ്ട്. കൂടാതെ നമുക്കടുത്ത ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററിക്കകത്തും പല ബ്രാഞ്ചസ് ഹിസ്റ്ററിക്കകത്ത് വരുന്നുണ്ട്. അതിൽ നിന്നുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾക്ക് സ്ലൈഡ്സിൽ കാണാൻ കഴിയും. അവ ഓരോന്നും മനസ്സിലാക്കുക. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസ് ഞാൻ സൂചിപ്പിച്ചു, ഇന്ന് രാജ്യത്ത് ഏറ്റവും അഡ്മിഷൻ കിട്ടാൻ പ്രയാസമേറിയ സബ്ജക്റ്റ് ഏതെന്ന് ചോദിച്ചാൽ ഫിസിക്സോ കെമിസ്ട്രിയോ ബോട്ടണിയോ സുവോളജിയോ ഒന്നുമല്ല എന്ന് ഞാൻ ആ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു മുൻപുള്ള സ്ലൈഡുകൾ. അതേസമയം എക്കണോമിക്സോ ബി കോമോ ഇംഗ്ലീഷ് ലിറ്ററേച്ചറോ ഒക്കെ മറികടന്നുകൊണ്ട് പൊളിറ്റിക്കൽ സയൻസാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആ പൊളിറ്റിക്കൽ സയൻസിന് ഡിഫറെൻറ്റ് ബ്രാഞ്ചസും അതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസും ഒക്കെ നിങ്ങൾക്ക് സൈറ്റ്സിൽ നിന്ന് കാണാം. ഇൻ്റർനാഷണൽ ലോ ഉൾപ്പെടെ പഠിക്കുക, ഇന്ത്യൻ ലോയും ഇൻ്റർനാഷണൽ ലോയും പഠിക്കുക. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പോസ്റ്റുകൾ, കരിയർ ഓപ്ഷൻസ് നിങ്ങൾക്ക് ജേർണലിസം പഠിക്കാനും അല്ലെങ്കിൽ ടീച്ചിങ് ലെവലിലേക്ക് എത്താനും ലോയറാകാനും അതിൽ നിന്ന് ലോ പഠിപ്പിക്കുന്ന അധ്യാപകരാകാൻ പൊളിറ്റിക്സ് അറിഞ്ഞിരിക്കണം എന്നുള്ളതൊരു ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യോളജി സബ്ജക്റ്റ്, അതിൻ്റെ സ്കോപ്പ് എത്രത്തോളം എന്നുള്ളത് നിങ്ങൾക്ക് സ്ലൈഡ്സിൽ അടുത്ത സ്ലൈഡ്സിൽ നിങ്ങൾക്ക് കാണാനായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ സൈക്കോളജി, കുട്ടികൾ ഇഷ്ടപ്പെടുന്നൊരു പുതിയ സബ്ജക്റ്റാണ്, പുതിയതല്ല, പുതുതായി കുട്ടികൾ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്നൊരു സബ്ജക്റ്റ്. അതിനകത്ത് ക്ലിനിക്കൽ സൈക്കോളജിയും കൗൺസിലിംഗ് സൈക്കോളജിയും ഹെൽത്ത് സൈക്കോളജിയും ടീച്ചിങ് ആൻഡ് റിസർച്ചും അതുപോലെ എഡ്യൂക്കേഷണൽ സൈക്കോളജിയും ഇതെല്ലാം തന്നെ കുട്ടികൾക്ക് ഇപ്പോൾ വളരെയേറെ അഭിരുചിയുള്ളൊരു വിഷയമായി മാറിയിട്ടുണ്ട്. ഞാൻ ലീഗൽ സ്റ്റഡീസിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ലീഗൽ സ്റ്റഡീസിനകത്ത് ക്രിമിനൽ ലോയറും അതുപോലെ തന്നെ സിവിൽ ലിറ്റിഗേഷൻ ലോയറും ലീഗൽ അനലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള വൈവിധ്യമാർന്ന പല ഔദ്യോഗിക രംഗങ്ങളിലേക്കും നിങ്ങൾക്ക് ജഡ്ജ് ആകുന്നതുൾപ്പെടെ ചീഫ് ജസ്റ്റിസ് ആകുന്നതുൾപ്പെടെയുള്ള സ്കോപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എൻവയോൺമെൻറ്റൽ സയൻസ്, ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഭാവിയിൽ ഇനിയിപ്പോൾ സിക്സ് സെവൻ എയ്റ്റ് ക്ലാസ്സുകളിലും നയൻ ടെൻ ലെവൻ ട്വൽവ് ക്ലാസ്സുകളിലൊക്കെ എൻവയോൺമെൻറ്റ് സയൻസ് കമ്പൽസറി ആയിട്ട് പഠിച്ചിരിക്കുമെന്ന് എന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിക്സും കെമിസ്ട്രിയെക്കുറിച്ചും ഞാൻ പറഞ്ഞു, ജിയോ ഫിസിക്സിനെ കുറിച്ചും നാനോ ടെക്നോളജിയെക്കുറിച്ചും ഒക്കെ സൂചിപ്പിച്ചു. അതിനകത്ത് കരിയർ ലിസ്റ്റ് ഓഫ് ജിയോ ഫിസിക്സും മറ്റുമൊക്കെയും അടുത്ത സ്ലൈഡ്സിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മറ്റ് പല കരിയർ ഓപ്ഷൻസ് കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാവുന്നതാണ്. സ്വാഭാവികമായിട്ടും കുട്ടികൾ സയൻസ് വിഷയങ്ങളെടുത്ത് പഠിക്കുന്നവരായിരുന്നാലും അത് കഴിഞ്ഞ് എഞ്ചിനീയറിങ്ങിനോ മെഡിക്കൽ കോഴ്സിനോ പഠിച്ച് പാസ്സായി കഴിഞ്ഞിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ എം ടെക്കോ എം ഡിയോ എം എസ് ഒ ഒക്കെ എടുക്കുന്നവർ പോലും ഒടുവിൽ എത്തിച്ചേരുന്നത് I A എസുകാരായിട്ടോ I P എസുകാരായിട്ടോ I R എസുകാരും ഒക്കെ ആയിട്ടാണ്. അവർ U P S C examination എഴുതാൻ തയ്യാറെടുക്കുകയാണ്. അതിന് സ്വാഭാവികമായിട്ടും അവർ എക്കണോമിക്സോ ഹിസ്റ്ററിയോ പൊളിറ്റിക്കൽ സയൻസോ പബ്ലിക് അഡ്മിനിസ്ട്രേഷനോ മലയാളമോ ഇംഗ്ലീഷ് ലിറ്ററേച്ചറോ ഒക്കെ എടുത്ത് പഠിക്കാൻ തയ്യാറാകാറുണ്ട്. അതിൽ സ്വാഭാവികമായിട്ടും അത് കഴിഞ്ഞ് അവർക്ക് അവരെ കാത്തിരിക്കുന്നത് ഉന്നതമായ പദവികളാണ്. നമ്മുടെ കളക്ടറും കമ്മീഷണറും എന്നൊക്കെ സൂചിപ്പിച്ചതുപോലെ അതിനകത്ത് I A S, അതുപോലെ I P S, I F S, Indian Foreign Service തുടങ്ങിയവ. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് I R S തുടങ്ങിയുള്ള മറ്റു പല ഗ്രൂപ്പ് എയിലുള്ള ജോലികളുണ്ട്. അതുപോലെ തന്നെ ഗ്രൂപ്പ് ബിയിൽ ഉൾപ്പെടുന്ന ഡിഫറെൻറ്റ് സർവീസസ് ഡിഫറെൻറ്റ് ലെവലിലുള്ള നമ്മുടെ പല യൂണിയൻ ടെറിട്ടറീസിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പ് പോസ്റ്റിൽ ജോലിക്ക് കയറാവുന്ന പല ഗ്രൂപ്പ് ബി കോഴ്സസ് ഉണ്ട്. അതുപോലെ തന്നെ അതർ ജോബ് സർവീസസ് എക്സാംസ് എന്ന് പറയുന്നതും എഞ്ചിനീയറിംഗ് സർവീസ് എക്സാമിനേഷൻ ഉണ്ട്. I S എന്ന് പറയുന്നത് ഇന്ത്യൻ എക്കണോമിക് സർവീസ് ഉണ്ട്, ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ National Defence and Naval Academy ഉണ്ട്, കോയമ്പത്തൂർ ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ ഉണ്ട്. ഇത്തരത്തിലുള്ള പല കോഴ്സും അതിനകത്തുണ്ട്. ഇതെല്ലാം തന്നെ അടുത്ത സ്ലൈഡുകളിൽ നിങ്ങൾക്ക് കാണാം. മറ്റൊന്ന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞ കുട്ടികൾക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എഴുതി നമ്മുടെ ഇവിടുത്തെ പി എസ് സി എക്സാമിനേഷൻ എഴുതി ജോലി നേടുന്നത് പോലെ എസ് എസ് സി എക്സാമിനേഷൻ എഴുതി ജോലി നേടാം. അതുപോലെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലേക്ക് പലപ്പോഴും പലരും എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കാറില്ല. You are having enough opportunities in Airport Authority of India. നമ്മുടെ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്ത് നാല് ഇൻ്റർനാഷണൽ എയർപോർട്ട് ഉണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ രാജ്യത്ത് ഒരുപാട് ഇൻ്റർനാഷണൽ എയർപോർട്ടുകൾ എണ്ണം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇരട്ടിയിലധികമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേസിൽ ഉണ്ടാകുന്ന ജോലി സാധ്യതകൾ, അതുപോലെ തന്നെ മെട്രോ റെയിൽവേസിലുണ്ടാകുന്ന ജോലി സാധ്യതകൾ, അതുപോലെ വിഴിഞ്ഞം ഹാർബറിനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് അടുത്ത സ്ലൈഡ്സിൽ പറയുന്നുണ്ട്. ഇത് കൂടാതെ ടോപ്പ് ജോബ് പേയിങ് ജോബ്സ് എന്ന് പറയുന്നത് നമുക്ക് business management, doctors, air hostess തുടങ്ങി ആക്ടറും ലോയറും അതുപോലെ തന്നെ നല്ലൊരു ഷെഫായാൽ തന്നെ ഏറ്റവും മികച്ച സാലറി മറ്റുള്ളവർ ആരെക്കാട്ടിലും നേടാൻ പറ്റും. ഇനി സിവിൽ സർവീസ് എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ ആ സിവിൽ സർവീസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവർ അതിനേക്കാൾ ഉയർന്ന തസ്തികയിലേക്ക്, ഉയർന്ന തലത്തിലേക്ക്, ലോകമൊട്ടാകെ അറിയപ്പെടുന്ന ലെവലിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ പറ്റും. നാസയിലെ സയൻറ്റിസ്റ്റായിട്ട് മാറാൻ പറ്റും. ആ നാസയിലെ സയൻറ്റിസ്റ്റ് എങ്ങനെ അത് ക്വാളിഫൈ ചെയ്യാമെന്നുള്ളത് വിശദമായിട്ട് സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിക്കുക. അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസിൽ നിങ്ങൾക്ക് ജോലി പ്രവേശിക്കാൻ പറ്റും. യുണൈറ്റഡ് നേഷൻസിൽ യു എൻ യു എൻ ഒയിൽ നിങ്ങൾക്ക് ജോലി കയറാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ ജോബ് ഓപ്പർച്യൂണിറ്റീസും മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷനും അതുപോലെ തന്നെ സീനിയർ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ തുടങ്ങി പ്രോഗ്രാം കോർഡിനേറ്റർ തുടങ്ങിയുള്ള ഏറ്റവും മികച്ച തസ്തികകളിലേക്ക് യുണൈറ്റഡ് നേഷൻസിൽ കയറാൻ പറ്റും. അതുപോലെ തന്നെ ചീഫ് ഓഫ് സ്ലേഡ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് ഓഫീസർ പൊളിറ്റിക്കൽ എന്ന് പറയുന്നതും അതുപോലെ തന്നെ പലതും. കൂടാതെ UNICEF ഇലേക്ക് പ്രവേശിക്കാനും നിങ്ങളെ സഹായിക്കുന്ന ഒരുപാട് കോഴ്സസ് നമുക്ക് അവൈലബിൾ ആണ്. ഇൻ്റർനാഷണൽ പ്രൊഫഷണൽ ലെവലിലേക്കും നാഷണൽ ഓഫീസറായിട്ടും ജനറൽ സർവീസിലേക്കുമായിട്ട് UNICEF ഇൽ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റും. നിങ്ങൾ U P S C examination എഴുതി വിജയിച്ചില്ല എന്നുള്ള തരത്തിലുള്ള ഒരു ആശങ്കയും ആർക്കും വേണ്ടതില്ല. വളരെ നിഷ്പ്രയാസം നിങ്ങൾക്കത് വിജയിക്കുവാൻ കഴിയും. അടുത്ത നിങ്ങൾക്ക് വിഴിഞ്ഞം ഹാർബറിനെ കുറിച്ചുകൂടെ ഞാൻ മെരിടൈം ഇൻഡസ്ട്രിയെക്കുറിച്ചൊന്ന് ജസ്റ്റ് സൂചിപ്പിക്കാം. മെരിടൈം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമുക്ക് അപ്രാപ്യമായിരുന്നു. നമ്മളിപ്പോൾ എറണാകുളത്തുള്ളവർക്കാണെങ്കിൽ, കൊച്ചിയിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എറണാകുളം ഡിസ്ട്രിക്റ്റും അതിന് സമീപ പ്രദേശങ്ങളുള്ളവരും എറണാകുളം ഹാർബറുണ്ട്. അതേസമയം നമുക്കിപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും വളരെ ഏറെ സാധ്യതകളുള്ള ഹാർബറാണ് വിഴിഞ്ഞത്ത് വരുന്നത്. വിഴിഞ്ഞം ഹാർബർ അടുത്ത രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഭാഗികമായും ഒരു അഞ്ച് വർഷം കൊണ്ട് പൂർണ്ണമായും സജ്ജമാകുന്നതോടെ മെരിടൈം ഇൻഡസ്ട്രീസിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് പ്ലൻറ്റിയാണ്. നിങ്ങൾക്ക് ഓരോന്നായിട്ട് മറൈൻ എഞ്ചിനീയർ ആവാം, നേവർ ആവാം, ആർക്കിടെക്റ്റ് ആവാം, ബോസൺ ആവാം, ഓയിൽ ഡ്രില്ലർ ആവാം, ഓർഡിനറി സീമാൻ ആവാം, ഷിപ്പ് ഫിറ്റർ ആവാം, അതുപോലെ ഷിപ്പിംഗ് ഫ്ലൈറ്റ് ബ്രോക്കർ ആവാം. വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പല ജോലികളിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാനായി ഒരുപാട് കോഴ്സസ് അധികം വൈകാതെ തന്നെ ട്രിവാൻഡ്രത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ അല്ലെങ്കിൽ നമ്മുടെ ചെന്നൈയിലോ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ രാജ്യത്ത് എവിടെ വേണമെങ്കിലും പോയി ഇത്തരത്തിലുള്ള കോഴ്സസ് മുൻകൂട്ടി പഠിക്കാം. ലോജിസ്റ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്, അധികം വിദ്യാഭ്യാസം നേടാത്തവർക്ക് ലോജിസ്റ്റിക് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ജോലികളിൽ പ്രവേശിക്കാൻ കഴിയും. മറൈൻ അണ്ടർ റൈറ്റർ ആയിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് ഒരുപാട് ഗ്യാസ് എഞ്ചിനീയറായിട്ടും ഇങ്ങനെ പലതരത്തിലുള്ള ജോബ് നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട് വിഴിഞ്ഞം ഹാർബറിൽ. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ മേഖലകളും ഇത്രത്തോളം ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു സാഹചര്യം നമ്മുടെ മുൻകാലങ്ങളിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ ഒരു നൂറ്റാണ്ട് നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ളവരാണ്. അവർ എല്ലാവരും ഭംഗിയായിട്ടത് എക്സ്പ്ലോർ ചെയ്യുക. അവരവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ജോലികളിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.